ഞാൻ കിടന്ന് ഉറങ്ങാൻ കിടന്നതാണ്. അപ്പം ഞാനൊരു വീഡിയോ കണ്ടെൻ്റെ ചക്കരകളെ, നമ്മുടെ ഇ കെ നായനാർ സാറിൻ്റെ വീഡിയോ ആണ് കണ്ടത്. എൻ്റെ പൊന്നേ, അത് വീഡിയോ കണ്ട് എന്നല്ല, ഞാൻ അതിൻ്റെ കമൻറ്റിലേക്കൊന്ന് പോയേ. ചിരി ചിരിച്ച് മരിക്കും ചക്കരകളെ. ഞാനത് കാ അത് ഏതാണ് റീൽസ് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് റീൽസ്. അതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു. എനിക്കിത്
വിവരവും വേണ്ട മന്ത്രിക്ക്. ഇപ്പൊ മന്ത്രിക്ക് വേണ്ട സെക്രട്ടറി ജോലി.
ഈ രണ്ട് വിജയം.
പാർട്ടി തീരുമാനിച്ചുകൊണ്ട് മന്ത്രിയായതാണ്.
ഓ
ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണിയൊന്നും ആവില്ല. മന്ത്രി ജനസേവനത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്ക് ജനങ്ങളുടെ ഇടയിൽ തൃപ്തിയും പ്രാമുഖ്യവും ഉണ്ടാവും. അല്ലാതെ ഒരു മന്ത്രിയായ വലിയ പ്രമാണിയൊന്നും ആവണ്ട. മന്ത്രി ഇന്നലെ വരുന്ന കൈത്തോട് കുറിക്കോൻ ഇന്ന് മന്ത്രി കഴിഞ്ഞും വരും കേട്ടാ. മന്ത്രി വരും പോവും, അതൊരു പ്രമുഖനൊന്നും ആവണ്ട, വിവരവും വേണ്ട മന്ത്രിക്ക്. ഇപ്പൊ മന്ത്രിക്ക് വേണ്ട സെക്രട്ടറി ജോലി ചെയ്തോളൂ കേട്ടാ. ഈ ഒരു വിവരം കേട്ട മന്ത്രി ഇപ്പൊ എത്രയുണ്ട്? പാർട്ടി തീരുമാനിച്ചുകൊണ്ട് മന്ത്രിയായതാണ്. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണി.
ഞാനിതിൻ്റെ കമൻറ്റിൽ വായിച്ച് കേൾപ്പിക്കട്ടെ ചക്കരകളെ. ഒരു ചിരിച്ചിരിച്ച് മരിച്ച്. കണ്ടു പഠിക്കട പരമനാറി വിജയ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെ. ഒന്ന്, നായനാർ എന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് അടുപ്പിച്ച സഖാവ്. രണ്ട്, പിണറായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വെറുപ്പിച്ച ചകാവ്. അക്ഷരം തെറ്റാതെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാം. നായനാർ സാർ പറയുന്നത് ഇപ്പോഴത്തെ മുഖ്യനെക്കുറിച്ചാണോ എന്ന് തോന്നുന്നവരുണ്ടോ? പിണറായിക്ക് നാല് നേരം വെച്ച് കൊടുക്ക് ഈ വീഡിയോ. എനിക്കത് കേട്ടപ്പോൾ ചിരിയായിപ്പോയി. നായനാർ സഖാവ് ആ ജുബയും മുണ്ടും കണ്ടയും വെച്ചുള്ള ആ ചിരി കാണാൻ തന്നെ ഒരു അഴകായിരുന്നു. ഇദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബ്. അതാണ് മറ്റുള്ളവരിൽ നിന്ന് ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അവരൊക്കെ ജീവിച്ചിരുന്നപ്പോൾ തെറി തന്നെയാണ് അവരെ പറ്റിയും പറഞ്ഞിരുന്നത്. ഇപ്പോൾ കാണിക്കുന്ന ഈ സ്നേഹം ഇപ്പോഴത്തെ ആളുകളെ ഇകഴ്ത്തി കാണിക്കാനാണ് എന്ന് മനസ്സിലാക്കാൻ അധിക ബുദ്ധിയുടെ ആവശ്യമൊന്നും ഇല്ലാതാനും. ശരിയാണ്, അവരുണ്ടായിരുന്ന കാലത്ത് അവരെ തെറി പറഞ്ഞുകൊണ്ടിരുന്നത്, അവരുടെ ഒന്നും വില നമുക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. യഥാർത്ഥ സഖാവ് പിണറായി വിജയൻ കാണേണ്ട വീഡിയോ ആണിത്. പച്ചയായ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഇവിടെയുണ്ട്. ഇപ്പൊ കുറേ ഐറ്റം ഉളുപ്പ് തൊട്ട് തീണ്ടാത്തവന്മാർ. പരമനാറി പിണറായി കേട്ടോ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് സഖാവ് പറയുന്നത്. ഇത് ചേട്ടാ എനിക്ക് ശരിയായിപ്പോയി. ഇത് മന്ത്രി ഇപ്പോൾ ഉള്ളവർ ഇത് മനസ്സിലാക്കണം. നായനാർ സഖാവേ പ്രണാമം. ലാൽ സലാം സഖാവേ. അത് ശരിയാണ്, വിവരം കിട്ടവൻ തന്നെയാണ് പരമനാറി. ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ശരിയല്ലേ? ഉമ്മൻചാണ്ടി സാറൊക്കെ എന്തായിരുന്നല്ലേ? നായനാർ സാർ, ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയൊക്കെ എത്ര നല്ല മുഖ്യമന്ത്രിയായിരുന്നു നമ്മുടെ.
അഴിമതിയില്ലാത്ത ഇതേപോലുള്ള സഖാക്കളെ കാലം കഴിഞ്ഞു ഇനി സ- സഖാക്കളുടെ കാലം കഴിഞ്ഞു ഇനി എന്ത് ചെയ്യും? പരമനാറി ചെറ്റേ കണ്ടു പഠിക്കൂ. എന്നിട്ട് ദേ ഇതിൻ്റെ പേര്, മുടിയുടെ പേര്, ഇരട്ട പേര്. ഈ ഉപദേശം പിണുങ്ങാണ്ടിക്കാണ് ആവശ്യം. സഖാവ് എന്ന വിളിക്ക് യോഗ്യനായ നേതാവ്. സഖാവിനെ സ്റ്റേജിലേക്ക് കൈപിടിച്ച് കയറ്റാൻ ഒരു തവണ അവസരം കിട്ടി. സ്നേഹത്തോടെ പുറത്തു തട്ടിയിട്ട് സഖാവ് എന്നൊരു വിളി. ഇതാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഇങ്ങനെയാവണം നേതാവ്. നേതാക്കളും ഉം, ഇപ്പോഴുള്ളതിനെ എല്ലാം എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നു ഏഹ് തോന്നുന്നു. പ്രസ്ഥാനത്തെ നശിപ്പിക്കാനായിട്ട് കുറേ നേതാക്കളും കുട്ടി സഖാക്കളും. കരുണാകരനൊപ്പം ഇഷ്ടപ്പെടുന്ന നേതാവ് ഒരാൾ പറഞ്ഞിരിക്കുക. ഇപ്പോൾ ഈ നായനാരെയും പിണറായിയെയും ഒരേ തട്ടിലാണ് ഉം, അവർ കാണുന്നത്. കഷ്ടം. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. ഇപ്പോഴത്തെ കുറേ ഇപ്പോഴുള്ളത് കുറേ നാ നാറികൾ. ഇന്നത്തെ തലമുറയ്ക്കൊന്നും എങ്ങനെ ഇങ്ങനെയുള്ള ഭരണാധികാരിയെ പരിചയം കാണില്ല. കണ്ടു പഠിക്കണം പിണറായി സഖാവ്. ഇതൊക്കെ ഇപ്പോഴത്തെ മന്ത്രിമാർ കേട്ട് അതനുസരിച്ച് പ്രവർത്തി ഉം, പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടോ? പഴയ ആളുകൾ നല്ലത്, ഇപ്പോഴത്തെ ആളുകൾ മോശം, ഭയങ്കരം. പാർട്ടിക്ക് ഏക അതീതനായ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആദരിച്ച് എൽ- ഏവരും ബഹുമാനിച്ച ഒരു മുഖ്യമന്ത്രി. ഇദ്ദേഹത്തെ കണ്ടുപിടിക്കണം. ഒരു പാവം കമ്മ്യൂണിസ്റ്റുകാരൻ, അതിധീരനായ പോരാളി. ഇദ്ദേഹത്തെ പോലെ വേറെ ഒരാളും അന്നുമില്ല ഇന്നുമില്ല. ഇദ്ദേഹത്തെ ധൈര്യമായി ഏ, വിളിക്കാം. ദൈവമേ. ഒരു കാര്യം പറയാം, ഏ, നായനാർ സാർക്ക് ഭയങ്കരമായിട്ട് കോ കോമഡി പറയുന്ന ഒരു മനുഷ്യനായിരുന്നു അല്ലേ? എൻ്റെ ഒരു ഓർമ്മകളിൽ ഉള്ള, ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളി വേറെ സരസനായിരുന്നു അല്ലേ? ഏഹ് എന്തിന് ന- എന്ത് പറഞ്ഞാലും പുള്ളി ഒരു ഫോണിൻ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ പുള്ളിയുടെ, ഉം, അതിലൊക്കെ മുഖ്യമന്ത്രിയെ വിളിക്കുക എന്നുള്ള പരിപാടിയൊക്കെ, അതിനകത്തൊക്കെ പുള്ളി എത്ര നല്ല അല്ലേ വാവേ?
ഞാൻ ഉണ്ടായിരുന്നു.
എന്ത് രസമായിരുന്നു പുള്ളി ചിരിച്ച് നമ്മളെയും ചിരിച്ചു പോകും അല്ലേ? നല്ല രസമാണ്. അങ്ങനെ വേണം ഒരു ഉം, മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരാൾ, ജ- ജനങ്ങളോട് കൂടി നമുക്ക് തോന്നണം, നമ്മുടെ സ്വന്തമാണെന്ന് തോന്നണം അല്ലേ? ജനങ്ങൾക്ക് ഓരോ വ്യക്തികൾക്കും തോന്നണം നമ്മളിൽ നിന്നൊരു ഏഹ്, അകലമുണ്ടെന്ന് തോന്നരുത്. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനോട് നമുക്ക് അങ്ങനെയല്ലായിരുന്നോ? പുള്ളിയുടെ വീട്ടിലൊക്കെ ഞാൻ പോയിട്ടുള്ളതല്ലേ? എന്താ ഭയങ്കര അടിപൊളിയായിട്ടാണ് പുള്ളി ഒരാളെയും പുള്ളി മടക്കി വയ്ക്കത്തില്ല. എല്ലാവരും കാണും, കാണാൻ സമയം തരും, എല്ലാവരുടെയും കാര്യം കേൾക്കും, അപ്പോൾ തന്നെ അതിന് നടപടിയെടുക്കും. എനിക്കൊരുപാട് ഞാൻ പ്രതീക്ഷിച്ച് ചെന്നു അതിൻ്റെ ഉപരിയായിട്ടൊരു സഹകരണം അവിടെ നിന്ന് സഹായം കിട്ടിയായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ഈ കമൻറ്റ് കേട്ടപ്പോൾ എനിക്ക് ചിരിയായിപ്പോയി. അതുകൊണ്ട് ഞാൻ രാത്രി ഉറങ്ങാതിരുന്ന് നോക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ കമൻറ്റ് നോക്കി, ഇങ്ങനത്തെ രാഷ്ട്രീയക്കാരുടെ കണ്ട, അപ്പം എനിക്ക് ചിരിയായിപ്പോയി. ഇപ്പം തന്നെ നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ തന്നെ ജയിച്ചത് എന്തുകൊണ്ട്? അതൊക്കെ നമ്മൾ പഠിക്കണം. നമ്മൾ നമ്മൾ ജനങ്ങൾ നമ്മളെ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഭൂരിപക്ഷം കംപ്ലീറ്റും പോയില്ലേ, ഇത്രയ്ക്കും താഴെ പോയില്ലേ. ഇനി ഭരിക്കുമ്പം തന്നെ എല്ലാം എന്ത് ആ ടീച്ചർ ആ ടീച്ചറുടെ പേരെന്തായിരുന്നു മാവേ? ആ കൊറോണ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരം ചെയ്ത് ജനങ്ങളവരെ പൊക്കിക്കൊണ്ട് നടക്കുമല്ലായിരുന്നു. എന്തായിരുന്നു ഏതാ ടീച്ചറുടെ പേര്? ടീച്ചറുടെ പേര് മറന്നുപോയി.
ടീച്ചറുടെ പേര് ഓ ആ ടീച്ചർ കൊറോണ സമയത്തൊക്കെ മന്ത്രിയായിട്ടിരുന്ന ടീച്ചർ, ആരോഗ്യമന്ത്രിയായിട്ടിരുന്ന ടീച്ചറുടെ പേര് മറന്നുപോയി ഞാൻ. എനിക്ക് രാഷ്ട്രീയത്തിന്റെ വല്ല ശ്രദ്ധ ശ്രദ്ധിക്കാത്തതുകൊണ്ട് ടീച്ചറുടെ പേര്. നിരന്തരം വാർത്ത വെച്ചോണ്ട് എൻ്റെ ദൈവം ഈ Boban എപ്പോഴും ഈ രണ്ട് ചെവിയിലും വെച്ച് ഈ വാർത്ത കാണില്ല. ഞാൻ ഏ ടീച്ചറാണ്ട് Boban മറന്നുപോയെന്ന്. Boban ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചറൊക്കെ തോക്കുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. അത്രക്ക് നല്ല പെരുമാറ്റമല്ലായിരുന്നു അവരുടേത്. ഹോ, എന്നിട്ട് അവരെയൊക്കെ തോപ്പിച്ചേണ്ട. വേറൊന്നും കൂടെ അല്ല, മറ്റേ ഭരണം മാറി വരട്ടെ, എങ്കിൽ തന്നെയും അവരത്രയും നന്മ ചെയ്തിട്ട് പോലും അവർ തോറ്റു പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭരണം ശരിയല്ലാത്തതുകൊണ്ടല്ലേ മൊത്തം ജനങ്ങളും വെറുത്തു പോയതല്ലേ. ഇതൊക്കെ കണ്ട നായനാരെയൊക്കെ കണ്ട് പഠിക്കണം അല്ലേ? അവരുടെ സംസാരമൊക്കെ കണ്ട് ശരി കടക്കു കടക്കു പുറത്ത് എന്നൊന്നും പറയരുത്. ജനങ്ങളെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജനങ്ങൾ വെറുത്തു. ജനങ്ങളെ വെറുത്താലുണ്ടല്ലോ പോയി എല്ലാം. രാഷ്ട്രീയത്തിൽ നിന്നിട്ട് പിന്നെ വലിയ കാര്യമില്ല, എല്ലാവരും നമ്മളെ ഉപേക്ഷിക്കും. അതുകൊണ്ട് എല്ലാവരും ജനങ്ങൾക്ക് വേണ്ടി ഇനി ഭരിക്കുന്നവരെ ജനങ്ങൾ എടുക്കത്തുള്ളൂ കേട്ടോ. അതെല്ലാ ഭരണാധികാരികളും ശ്രദ്ധിക്കുക. ഇപ്പോൾ കയറിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂ കോൺഗ്രസ്സുകാരാണേലും കമ്മ്യൂണിസ്റ്റുകാരാണേലും ബി ജെ പിക്കാരാണേലും എല്ലാവരും മനസ്സിലാക്കുക, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാളെ മാത്രമേ ജനങ്ങൾ ജയിപ്പിക്കത്തുള്ളൂ. ഈ ബി ജെ പി എന്ന് പറയുന്നവർ ഇവിടെ ഒരു ഒരു അക്കൗണ്ട് തുറക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചാണ്. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി അക്കൗണ്ട് ഓപ്പൺ ആക്കിയത്? തീർച്ചയായിട്ടും അയാൾ സ്ത്രീകളുടെ വോട്ടാണ് കിട്ടിയത്. അങ്ങേര് സ്വഭാവം കൊണ്ടാണ്, അങ്ങേരുടെ പെരുമാറ്റം കൊണ്ട്. അങ്ങേര് രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ജനങ്ങളുടെ ഹൃദയങ്ങളിലൊരു ഇടം നേടിയ വ്യക്തിയായിരുന്നു. രണ്ട് വട്ടം തോപ്പിച്ചിട്ടും അങ്ങേര് എന്ത് നല്ല മനുഷ്യനായിട്ടാണ് മൂന്നാമതും അവിടെ നിന്നത്. വേറെ വല്ലവരാണ് നിൽക്കുക. രണ്ടാമത്തെ വട്ടം തോറ്റാൽ പിന്നെ ഒരു കാരണവശാലും നിൽക്കത്തില്ല. മൂന്നാമതും അവിടെ നിന്ന് സത്യം എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആ ജനങ്ങളെ കൊണ്ട് തന്നെ ഒരിക്കൽ ഇകഴ്ത്തി പറഞ്ഞവരെ കൊണ്ട് തന്നെ പുകഴ്ത്തി പറയിപ്പിക്കാൻ പുള്ളി നിന്ന്. അതിനൊരു മനക്കെട്ടി വേണം അല്ലേ, നല്ലൊരു ക്ഷമ വേണം. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരാൾക്ക് ഇന്ത്യ പോലും ഭരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. നല്ല ധൈര്യമല്ലേ അതിനുള്ള. അങ്ങനൊരു മനോഭാവം കാണിച്ചില്ല. പിന്നെ പുള്ളി സ്ത്രീകളുടെ വോട്ട് കിട്ടിയ എനിക്ക് തോന്നുന്നു കൂടുതലും കിട്ടിയിട്ടുള്ളത്. സ്ത്രീകൾ എപ്പോഴും ആ പുള്ളി വൈഫിനെയൊക്കെ നോക്കുന്ന കണ്ട മഹാലക്ഷ്മിയെ പോലെ ഭാര്യയെ നോക്കുന്നത്. അപ്പം അങ്ങനെ മറ്റ് പിന്നെ പൊതുവേ പുള്ളിക്കാരെ എല്ലാ സ്ത്രീകളോടും ബഹുമാനം കാണിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ പുള്ളിയുടെ രാഷ്ട്രീയത്തെ അല്ല നോക്കിയത്, പുള്ളിയുടെ സ്വഭാവത്തെ നോക്കിയാണ് എല്ലാവരും വോട്ട് ചെയ്തത്. ഞാൻ രാഷ്ട്രീയം പറയുന്നൊന്നുമില്ല, എനിക്ക് രാഷ്ട്രീയ ചായ്വുകളൊന്നുമില്ല. എല്ലാ പാർട്ടിക്കാരെയും എനിക്ക് ഒരു പാർട്ടിക്കാരോടും പ്രത്യേക മമതയൊന്നുമില്ല. ഞാൻ രാഷ്ട്രീയക്കാരിയുമല്ല, ഞാനുള്ളത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ ജനങ്ങളുടെ സ്നേഹം. വലിയ ജയ് ജയ് സീന്താവ വിളിച്ച് നടക്കുന്നവർ പോലും തുണ മാറ്റി കുത്തിയത് കൊണ്ടല്ലേ പിണറായി സഖാവിന് മറ്റേ സീറ്റില്ലാതായിപ്പോയത്. അപ്പോൾ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ജനങ്ങളുടെ മനോഭാവം അവർ ഇന്ന് ഈ ജനങ്ങൾ മുഴുവൻ അവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു ആ ഒരു ആളുകളുടെ കൂടെ മാത്രമേ ജനങ്ങൾ നിൽക്കത്തുള്ളൂ. അതല്ലാതെ സ്വന്തം കീശയിലേക്ക് കാശുണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന പിന്നെ രാഷ്ട്രീയത്തിലൊന്നും അവരൊരിക്കലും ശോഭിക്കത്തില്ല. എല്ലാവരും വെറുത്തു പോകും, ഒറ്റപ്പെട്ടു പോകും.
ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങിയാൽ മാത്രമേ ഇന്ന് ജനങ്ങൾക്കതെല്ലാം തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. ജനങ്ങളെ പറ്റിക്കുന്നവരെയും ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരൊക്കെ അതിൻ്റെ ഒരു ഒന്നാമത്തെ ദൃക്സാക്ഷിയാണ്, ഒരു നമുക്ക് കാണിച്ചു തന്ന ഒരു എക്സാമ്പിളാണ് സുരേഷ് ഗോപിയുടെ ജയം. അങ്ങേര് അങ്ങേരുടെ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് പോലും, പിന്നെ ചില പുള്ളിക്കാരുടെ കയ്യിൽ നിന്ന് ചില വാക്കുകളൊക്കെ പാളിച്ചകളൊക്കെ മനുഷ്യനല്ലേ വന്നു പോകും. ഏതോ ഒരു ഇതിൽ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണൻ, എനിക്ക് അടുത്ത ജന്മം ബ്രാഹ്മണനാകണം. ഈ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാത്തവരെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലാതെ പുള്ളി വേറെ അർത്ഥത്തിലായിരിക്കത്തില്ല. അതൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കളിയാക്കുന്ന കാണാം. പിന്നെ എൻ്റെ ദൈവമേ, ആ പുള്ളി ഇലക്ഷന് നിന്നപ്പോൾ ഒരു മനുഷ്യന് ചെമ്പ് ചെമ്പ് ഗോപി എന്തൊക്കെയാണ് ഓരോരോ ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് വാർത്ത പോലെ എടുത്തിട്ട് എന്തൊക്കെയാണ് ആ പുള്ളീനെ പറഞ്ഞ് ഇങ്ങനെയൊന്നും. പിന്നെ ആ പള്ളിയിൽ നിന്ന് ഭക്ഷണം നമ്മുടെ റംസാൻ സമയത്ത് കഴിച്ചതിനൊക്കെ അങ്ങനെയൊന്നും ഒരാളുടെയും വ്യക്തിത്വത്തെ തേജോവധം ചെയ്തുകൊണ്ട് രാഷ്ട്രീയത്തിൽ മത്സരിക്കാൻ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത് മത്സരിക്കുമ്പോൾ, അല്ലേ? അതൊക്കെ എന്തൊരു ഇടുങ്ങിയ ചിന്താഗതി, ഒരു മോശം മനസ്സ്, മോശം സംസ്കാരവുമാണ് അല്ലേ? നമ്മൾ എനിക്ക് അതിനോടൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല. എന്തായാലും എല്ലാം സുരേഷ് ഗോപി എന്ന് പറയുന്ന പുള്ളിക്കാരന് എല്ലാം, സുരേഷ് ചേട്ടന് അതെല്ലാം അനുകൂലമായി തീർന്നു. ഞാനും എൻ്റെ ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചായിരുന്നു, ദൈവമേ ആ മനുഷ്യൻ്റെ നല്ല മനസ്സായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സും നല്ല പ്രവൃത്തിയും എല്ലാവരെയും സഹായിക്കണമെന്നുള്ളതും. പുള്ളിക്ക് ജാതി മതം ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. പുള്ളി അങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിൽ പോയത് കൊണ്ട് മാത്രം അങ്ങനെ പുള്ളിയുടെ അടുത്ത് ഏതിനി മുസ്ലിം ചെന്നാലും ക്രിസ്ത്യാനി ചെന്നാലും ഹിന്ദു ചെന്നാലും എല്ലാം ഒരു സങ്കടം പറഞ്ഞ് ചെന്നാൽ പുള്ളി അതിനെ അങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന കൂട്ടത്തിലല്ല. പിന്നെ വല്ല തിരക്ക് മൂലമോ അല്ലെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുമായിരിക്കും പുള്ളി അതൊന്ന് മാറ്റി വെക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പുള്ളി ഉടൻ സാധിച്ചു കൊടുക്കുന്ന വ്യക്തി തന്നെയാണ്. നല്ല മനുഷ്യസ്നേഹിയാണ് പുള്ളി. പുള്ളിയൊക്കെ ജയിച്ചാൽ ഇപ്പോൾ തൃശ്ശൂർക്കാർ അദ്ദേഹത്തെ ജയിപ്പിച്ചതുകൊണ്ട് ഒരിക്കലും അവർക്കൊരു പിഴവ് പറ്റത്തില്ല. എല്ലാവരും അദ്ദേഹം ആ തൃശ്ശൂർക്കാരെ കൈവിടത്തില്ല. കണ്ടോ, തൃശ്ശൂരിന് എന്തെങ്കിലുമൊക്കെ പുള്ളി കറക്റ്റായിട്ട് ചെയ്യും എന്ന് വെച്ച് മറ്റുള്ളവരെ തഴയത്തുമില്ല. കേരളത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുമെന്ന് എനിക്കൊക്കെ തോന്നുന്നത് അല്ലേ. പൊതുവേ നമുക്ക് തോന്നും, നമ്മളാ രാഷ്ട്രീയ ചായ്വൊന്നുമല്ല കേട്ടോ, എനിക്ക് രാഷ്ട്രീയ ചായ്വ് പറയുന്നത് നമ്മൾ ഓരോ വ്യക്തികളെയും കണ്ട് പറയുന്നതാണ്. പിന്നെ ഇതൊക്കെ എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും പറയാൻ വേണ്ടി വന്നതല്ല കേട്ടോ. എനിക്ക് ആ നായനാർ സാറിൻ്റെ വർത്താനം കേട്ടിട്ട് മറ്റേ ഇപ്പം ഭരിക്കുന്ന ആളെ പറയുന്ന പറച്ചിൽ കേട്ടപ്പോൾ ഞാൻ കിടന്ന് ചിരിയായിരുന്നു. ഇത് വിജയന് കുറേ സമയം വെച്ച് കൊടുക്കുന്നു, ഈ വീഡിയോ വെച്ച് കേൾപ്പിക്കാൻ അവനെ നായനാർ സംസാരിക്കുന്നത്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ് രാഷ്ട്രീയം കൊണ്ട് വന്നതാണ് ഞാൻ കേട്ടാ. എനിക്കിതേക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. എങ്കിലും നമ്മൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, നമുക്കും ഇതൊക്കെ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വാർത്തയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അഡിക്റ്റായി പോകും. പിന്നെ അടുത്ത എന്ത് അടുത്ത എന്ത് നമ്മൾ ഇരിക്കുമല്ലേ. അത് കാണാഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞത്. അപ്പം ഇത്രയൊക്കെയുള്ളു. ഇത് ഇപ്പോൾ പന്ത്രണ്ട് മണിയെങ്കിലും ഇപ്പം നാട്ടിൽ ഒരു മണിയെങ്കിലും ആയിട്ടുണ്ട്. സമയത്ത് ഞാൻ ഉറങ്ങാതിരുന്ന ഈ ഇതൊക്കെ വെറുതെ കാണുമ്പോൾ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ പിടിച്ചതാണ് ചക്കരകളെ. ഓക്കേ.